മത്സ്യകൃഷിയിൽ പൊന്നു വിളയിക്കാനൊരുങ്ങി വളാഞ്ചേരിയിൽ ഒരു കുടുംബം. വളാഞ്ചേരി വടക്കുമുറിയിലെ പുറയങ്ങാട്ടിൽ റസാക്കും കുടുംബവുമാണ് മത്സ്യകൃഷിയിൽ പുതുചരിത്രം തീർക്കാൻ ഒരുങ്ങുന്നത്. വടക്കുമുറിയിൽ സ്വകാര്യ വ്യക്തിയുടെ 50 സെന്റോളം കൃഷിഭൂമി പാട്ടത്തിനെടുത്താണ് മീൻകുളം തയ്യാറാക്കിയിട്ടുള്ളത്. റസാക്കിന്റെയും കുടുംബത്തിന്റെയും നേതൃത്വത്തിൽ ആരംഭിച്ച MS ഫിഷറീസിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ നിർവഹിച്ചു. കുറ്റമറ്റ രീതിയിൽ കോഴിക്കൃഷിയും പച്ചക്കൃഷിയും ഉൾപ്പെടുത്തി സംയോജിത മത്സ്യകൃഷി തുടങ്ങാൻ തയ്യാറായ റസാക്കിനെയും കുടുംബത്തെയും ചെയർമാൻ അഭിനന്ദിച്ചു.
ഏറ്റവും സന്തോഷം നിറഞ്ഞ ഒരു മുഹൂർത്തത്തിനാണ് നമ്മളൊക്കെ സാക്ഷ്യം വഹിച്ച് കൊണ്ടിരിക്കുന്നത്. വളാഞ്ചേരി കാട്ടിപ്പരുത്തി ജുമാ മസ്ജിദിന് പിറകിലായിട്ട് MS fisheries എന്ന ഒരു വലിയ സ്ഥാപനം ഇന്നു മുതൽ ഇവിടെ പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഏകദേശം 50 സെൻറ്റ് സ്ഥലത്തിനടുത്ത് വരുന്ന ഈ ഇവിടെ ആറോളം ചെറിയ ചെറിയ ഈ മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഫിഷറീസ് വകുപ്പിൻ്റെയും അതുപോലെ നിർദ്ദേശിക്കുന്ന എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ട് ഇന്നു മുതൽ ഇവിടെ പ്രവർത്തനം ആരംഭിക്കുകയും മത്സ്യക്കുഞ്ഞുങ്ങളെ അതിലേക്ക് നിക്ഷേപിക്കുകയും ചെയ്തിരിക്കുകയാണ്.
അതല്ല, ഞാൻ ഇപ്പൊ ഇജാണെന്നല്ല ഓർമ്മയില്ലല്ലോ.
മത്സ്യകൃഷി എന്ന് പറഞ്ഞാൽ ശാസ്ത്രീയമായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ പ്രദേശത്തുള്ള ആളുകൾക്കൊക്കെ നല്ല മത്സ്യം കഴിക്കാമെന്നുള്ള എല്ലാവരുടെയും ആഗ്രഹം ഇവിടെ സഫലമാകുകയാണ്. പ്രിയ സുഹൃത്ത് റസാക്ക് വലിയൊരു എഫേർട്ടാണ് ഇതിനെടുത്തിട്ടുള്ളത്. നമ്മളാരും അങ്ങനെ ഒരു റിസ്ക് എടുക്കാൻ ആരും തയ്യാറാവില്ല.
ബഹുമാനപ്പെട്ട വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രസിഡന്റ് മുഹമ്മദ് അലി മണി, പ്രിയപ്പെട്ട തങ്ങൾ അടക്കമുള്ള ആളുകൾ, അതുപോലെ ഫിഷറീസിൻ്റെ നമ്മുടെ പ്രൊമോട്ടർ അടക്കമുള്ള ആളുകൾ ഈ ധന്യമുഹൂർത്തത്തിന് സാക്ഷികളാവുന്നതിന് വേണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഓരോ സംരംഭവും, പ്രത്യേകിച്ച് റസാഖ് ഒരു യുവ സംരംഭകനാണ്. നമുക്ക് നമ്മുടെ നാട്ടിൽ ഇത് പിന്നെ എല്ലാവരും ഇതുപോലെയുള്ള പ്രൊഡക്റ്റുകൾ ആഗ്രഹിക്കുന്ന ആളുകളാണ്. അതിനനുസരിച്ച് കൊണ്ടുള്ള ആ ഒരു ലക്ഷ്യ സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് വലിയൊരു എഫേർട്ടോട് കൂടിയിട്ട് MS fisheries ഇന്നിവിടെ പ്രവർത്തനം ആരംഭിക്കുമ്പോൾ നമ്മളെല്ലാവരും കട്ടായിട്ട് സപ്പോർട്ട് ചെയ്യേണ്ടതായിട്ട് അതിനുണ്ട്. നമ്മളെ ഒരു സ്ഥാപനം പോലെ കണക്കാക്കിയിട്ട് അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം. അതോടൊപ്പം തന്നെ ഇവിടെ ഈ സ്റ്റാളിൽ സന്ദർശിക്കണം. നിങ്ങൾക്ക് പറയുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഒരു പക്ഷേ മനസ്സിലാവില്ല. നേരിട്ട് ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വലിയൊരു അനുഭവം കൂടിയായിരിക്കും അത് എന്നുള്ളത് കൊണ്ട് ഈ സ്ഥാപനത്തിൽ സന്ദർശിക്കണം. അതോടൊപ്പം തന്നെ എല്ലാവിധ പിന്തുണ നൽകണം. തുടർന്ന് മുന്നോട്ട് പോവുക എന്നുള്ളത് അറിയാം. ഇപ്പോൾ തന്നെ ഏറ്റവും വലിയൊരു സംഖ്യ ഇവിടെ ചെലവായിട്ടുണ്ട്. ഇനി അതിനനുസരിച്ച് കൊണ്ട് നമ്മളുടെ എല്ലാവരുടെയും സഹകരണങ്ങൾ ഉണ്ടായെങ്കിൽ മാത്രമാണ് ഇത് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയുക. അതുകൊണ്ട് എല്ലാവരുടെയും പിന്തുണ ഉണ്ടാകണം, സഹായങ്ങളുണ്ടാകണം, സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
സയ്യിദ് ഹുസൈൻ സഖാഫ് തങ്ങൾ കൽപ്പകഞ്ചേരി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി.
إياك نعبد وإياك نستعين، اهدنا الصراط المستقيم، صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق، من شر ما خلق، ومن شر غاسق إذا وقب، ومن شر النفاثات في العقد، ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. برب الناس، ملك الناس، إله الناس، من شر الوسواس الخناس، الذي يوسوس في صدور الناس، من الجنة والناس. آمين. الحمد لله، الحمد لله رب العالمين.
آمين.
كل حال حمدا يوافي نعمه ويكافئ مزيدا.
آمين.
اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى الحوائج وتنال به الرغائب وحسن الخواتم ويسر الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة
آمين. آمين. آمين.
آمين.
اللهم أوصل وبلغ مثل ثواب ما قرأناه من القرآن العظيم.
آمين.
في واصلة.
آمين.
كاملة.
آمين.
أولا منا إلى حضرة سيدنا وشفيعنا وحبيبنا رحمة للعالمين أحمد محمد المصطفى
صلى الله عليه
وإلى أرواح سائر الأنبياء الله تعالى أولياء الله تعالى ملائكة الله المقربين وأهل بيت رسول الله وإلى أرواح شهداء الذين خندقنا كلهم أجمعين.
صلى الله عليه آمين.
وإلى أرواح أهل الخير كلهم أجمعين.
آمين.
اللهم زد لهم شرفا على شرفهم وفضلا على فضلهم وكرامة على كراماتهم لديك.
آمين.
اللهم يسر عسيرنا، اللهم سهل أمورنا، اللهم قض حاجاتنا، اللهم اشف مرضانا.
آمين.
اللهم اجد ديوننا، اللهم أحسن مرادنا، اللهم أحسن مرادنا.
آمين.
وبجاههم وبكراماتهم وفضلهم يا رب العالمين.
آمين.
اللهم خلصنا من كل بلاء مصيبة شر آفة.
آمين.
وعذاب عقاب حرام سهل رياء يا رب العالمين.
آمين.
اللهم إنا نعوذ بك من كل دين وكفر وفقر.
آمين.
وخوف ونقصان.
آمين.
الله في الدين والدنيا والآخرة.
آمين.
اللهم إنا نعوذ بك من شر الحاسدين وشر الساحرين.
آمين.
المتكبرين.
آمين.
وشر ما جرى به القلم في الدين والدنيا والآخرة.
آمين.
اللهم افتح لنا أبواب الخير وأبواب البركة وأبواب السلامة دائمة يا ذا الجلال.
آمين. آمين.
اللهم انزل بركة ورحمة سلامة خيرا كثيرة دائمة.
آمين.
هذه التجارة يا رب العالمين.
آمين.
اللهم انزل بركة ورحمة كثيرة هذه التجارة يا رب العالمين.
آمين.
اللهم انزل بركة ورحمة ونعمة كثيرة هذه التجارة يا رب العالمين.
آمين.
بحقوق هؤلاء الشرفاء المذكورين يا رب العالمين.
آمين. آمين.
اللهم أحينا وثبتنا على دين الإسلام.
آمين.
الإيمان والتوبة.
آمين.
اللهم توفنا مسلمين والحقنا بالصالحين.
آمين.
اللهم اغفر للمؤمنين والمؤمنات.
آمين.
والمسلمات.
آمين.
الأحياء والأموات إنك مجيب الدعوات.
آمين.
الحاجات.
آمين.
ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.
آمين.
ربنا تقبل منا إنك أنت السميع العليم.
آمين.
وتب علينا إنك أنت التواب الرحيم.
آمين.
آمين آمين برحمتك يا أرحم.
ആദ്യഘട്ടത്തിൽ വരാലുകളെയാണ് ഇറക്കിയിട്ടുള്ളത് എന്നും തീർത്തും വിഷരഹിതമായാണ് കൃഷിരീതി തുടങ്ങിയിട്ടുള്ളതെന്നും കുടുംബങ്ങളുടെയും നാട്ടുകാരുടെയും പൂർണ്ണ സഹകരണത്തോടു കൂടിയാണ് കൃഷി തുടങ്ങുന്നത് എന്നും കർഷകൻ പറഞ്ഞു.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് റസാഖാണ്. ഞാൻ കാട്ടിപ്പരുത്തി വളാഞ്ചേരി മുനിസിപ്പാലിറ്റിയിൽപ്പെട്ട അവരുടെ സാന്നിധ്യത്തിൽ നമ്മൾ നടത്തുന്ന മത്സ്യകൃഷി, വരാൽ, അതുപോലെ തന്നെ വാള, മുഴി, അതുപോലുള്ള മത്സ്യങ്ങൾ, നാടന്മായ വിപുലമായുള്ള മീനുകൾ ഇവിടെ വളർത്താൻ ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരുടെയും സഹകരണം ഇതിൽ നിന്നുണ്ടാവണം. മുനിസിപ്പാലിറ്റി ആയാലും ഫിഷറീസിൽ നിന്നായാലും കൃഷിഭവനിൽ നിന്നായാലും ബ്ലോക്കിൽ നിന്നായാലും എല്ലാവരുടെയും സഹകരണം ആണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ എൻ്റെ നല്ലവരായ നാട്ടുകാർ എല്ലാവരും ഇതിന് പിന്തുണയാണ്. അതുപോലെ തന്നെ പറഞ്ഞ് തീർക്കാൻ പറ്റാത്ത ഒരു സംരംഭം ഇത് തുടങ്ങിയപ്പോൾ എന്റെ മക്കളും മരുമക്കളും എല്ലാവരും ഇതിനും വേണ്ടുന്ന സഹായ സഹകരണങ്ങളൊക്കെ ചെയ്ത് എനിക്ക് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഓരോരുത്തരായിട്ട് വ്യാപാരി വ്യവസായി വളാഞ്ചേരി വ്യാപാരി വ്യവസായി, അതുപോലെ തന്നെ മുഹമ്മദ് കുഞ്ഞിറ്റാക്ക, മണി, എല്ലാവരും, അത് ചെയർമാൻ, അതുപോലെ ഫിഷറീസിലെ മേഡങ്ങൾ എല്ലാവരും വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട്. അതുപോലെ ഇതിന് വേണ്ടുന്ന ഈ സ്ഥലം വളാഞ്ചേരിത്തെ ഒരാളാണ്. അവർ ഞാനിങ്ങനെ ഒരു ഉദ്ദേശം വെച്ചപ്പോൾ അവർ നിങ്ങൾക്ക് ഏതാ വേണ്ടത്, എങ്ങനെ വേണ്ടത് വെച്ചാൽ അതിൻ്റെ പോലെ നീങ്ങാമെന്ന് പറഞ്ഞിട്ട് ഞാൻ അവർ ഒരു നല്ലൊരു പ്രോത്സാഹനമാണ് അവർ എനിക്ക് തന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിന് വേണ്ടുന്ന ദാർപ്പായ, അതേമാതിരി മണ്ണ് മാന്തൽ, അതേപോലെ കോഴികളെ വളർത്തുന്ന ഒരു കൃഷി, അതുപോലെ തന്നെ എല്ലാ സംരംഭം മോട്ടർ, അതുപോലെ തന്നെ ഇതിന് പണിയെടുത്ത എല്ലാവരും ഈ നാട്ടുകാരും എൻ്റെ മരുമക്കളും ഒക്കെ ചേർന്നിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ കണ്ണൻ ഇപ്പോൾ ഇട്ടത്, ഇപ്പോൾ ഉള്ളത് വരാലാണ് ഇട്ടത്. ഇനി അടുത്ത പ്രാവശ്യം ഇങ്ങനെ നെക്സ്റ്റ് നെക്സ്റ്റ് ഓരോ സാധനങ്ങളും നമ്മൾ ഇടാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അത് എല്ലാവരുടെയും സഹകരണം ഇതിലുണ്ടാവണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഏകദേശം എത്ര മീനുകളെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ട്?
5000 മീനുകളാണ് ഇപ്പോൾ നമ്മൾ ഇതിൽ വരാൽ ഇതിലിടാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഇട്ടിട്ടുള്ളത് ഓൾറെഡി ഇടാൻ പോകുന്നത്. പിന്നെ വീട്ടിലുള്ള കുറച്ച് വരാലുണ്ട്, അത് നമ്മളതൊന്ന് ഷിഫ്റ്റ് ചെയ്തിട്ട് ഇതിലേക്ക് മാറ്റി ഇട്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇതിലിപ്പോൾ ഉള്ളത് 5 ഇഞ്ച് സൈസ് കുഞ്ഞുങ്ങളാണുള്ളത്. അത് ആവശ്യക്കാർക്ക് നമ്മൾ ആ ലെവലിലും കൊടുക്കും. നമ്മൾ വളർന്ന് വലുതായിട്ട് അങ്ങനെ കൊടുക്കാനും ഉദ്ദേശിക്കുന്നുണ്ട്. അതുപോലെ കോഴിമുട്ട ഒക്കെ നാടൻ ലെവലിലുള്ള പച്ചക്കറികൾ ഞങ്ങൾക്ക് ഉദ്ദേശിക്കുന്നു.
നഗരസഭ വികസന standing committee chairman CM Riyas, fisheries department Kuttippuram cluster promoter Pravitha KR, വ്യാപാരി വ്യവസായി ഏകോപന സമിതി വളാഞ്ചേരി യൂണിറ്റ് പ്രസിഡന്റ് മുഹമ്മദ് അലി, സെക്രട്ടറി ഷാജഹാൻ എന്ന മണി, കേരള അക്വാ ഫാമേഴ്സ് ഫെഡറേഷൻ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ടി മുഹമ്മദ് കുഞ്ഞി മാസ്റ്റർ തുടങ്ങിയവർ സംബന്ധിച്ചു.
ഇവിടെ കാട്ടിപ്പരുത്തിയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷം നിറഞ്ഞ ഒരു ദിവസമാണ്. പ്രത്യേകിച്ച് ഈ മേഖല എന്ന് പറയുന്നൊരു കാർഷിക മേഖല ആണ്. ഒരു വ്യത്യസ്തമായ രീതിയിലാണ് റസാക്കിൻ്റെ നേതൃത്വത്തിൽ ഈ ഫാം ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്. തീർച്ചയായും ഈ പ്രദേശത്തുള്ളവർക്കും പുറത്തുള്ളവർക്കും ഒരു പ്രചോദനമാകുന്ന ഉപകാരപ്പെടുന്ന പദ്ധതിയായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് എല്ലാവിധ ഭാവങ്ങളും നേർന്നു നിർത്തുന്നു. ജയ്.
ഒരു മത്സ്യകൃഷിയുടെ ഫാമിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഞങ്ങൾ സത്യത്തിൽ ഇവിടെ വന്നപ്പോൾ അത്ഭുതപ്പെട്ടു പോയി. കാരണം വളരെ വിപുലമായ രീതിയിൽ മത്സ്യങ്ങളെ വളർത്തി വിപണനം ചെയ്യുന്ന ഒരു രീതിയിലേക്ക് നമ്മുടെ സമീപ പ്രദേശത്ത് ഇത്തരത്തിലുള്ള ഒരു ഫാം നമുക്ക് കാണാൻ കഴിയില്ല. ഒരു ഹോട്ടൽ വ്യവസായിയായിരുന്ന റസാക്ക് ഒരു ഉൽപ്പാദന മേഖലയിൽ കൂടി അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ തിരിച്ചുവിട്ടിരിക്കുകയാണ്. മത്സ്യകൃഷി എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ അത്ര പ്രചാരത്തിലില്ല എങ്കിൽ കൂടി ഇത്തരം കൃഷികൾ നമ്മുടെ ജൈവ സമ്പത്തിനെയും അതോടൊപ്പം തന്നെ നമ്മുടെ സാമ്പത്തിക അഭിവൃദ്ധിക്കും ഏറെ ഉപകാരപ്രദമാണ്. നല്ല മത്സ്യങ്ങളെ കഴിക്കാൻ നമുക്കെല്ലാവർക്കും അനുയോജ്യമായ രീതിയിലാണ് ഇവിടെ ഇത് സംവിധാനിച്ചിട്ടുള്ളത്. ഏതായാലും അദ്ദേഹത്തിൻ്റെ മത്സ്യകൃഷി അഭിവൃദ്ധി പ്രാപിക്കട്ടെ. നല്ല മത്സ്യങ്ങൾ ഈ രാജ്യത്തെ ആളുകൾക്ക് യഥേഷ്ടം നൽകാനുള്ള ഒരു അവസരം അദ്ദേഹത്തിന് ഉണ്ടാവട്ടെ എന്നാണ് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കാനുള്ളത്. നന്ദി, നമസ്കാരം.
കർഷകൻ ഇടയ്ക്കിടയ്ക്ക് എന്നെ ഇങ്ങനെ വിളിക്കുമായിരുന്നു. എന്നിട്ട് പറയും, മാഡം ഞാനൊരു പടുതാക്കുളം ഉണ്ടാക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഞാനും അതിൻ്റെ കണ്ടീഷൻസൊക്കെ പറഞ്ഞു കൊടുത്തിരുന്നു. പക്ഷേ എന്തോ ആ ഒരു സമയത്ത് ഞങ്ങളുടെ ജോലിയുമായി ബന്ധപ്പെട്ട വിഷയം വന്നുകൊണ്ട് നമുക്കിവിടെ സന്ദർശിക്കാനുള്ളൊരു ഡിലേ വന്നു. പിന്നീട് വർക്കൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം എന്നെ വിളിച്ചിട്ട് കാണാൻ വരാൻ പറഞ്ഞു. ഒരു ദിവസം അങ്ങനെ വന്നു. അപ്പോഴാണ് അദ്ദേഹം ഇത്രയും ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് മുടക്കിയിട്ടാണ് ഇത് ഇവിടെ ഈ പദ്ധതി ഇവിടെ രൂപകൽപ്പന ചെയ്തതെന്ന് കണ്ടപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷം. പ്രത്യേകിച്ച് നമ്മളെ വളാഞ്ചേരി നഗരസഭയിൽ ഇത്രയും വൃത്തിയായിട്ടൊരു പദ്ധതി ആരും ചെയ്ത് കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് നമ്മുടെ നഗരസഭയ്ക്ക് ഒരു വലിയ മുതൽക്കൂട്ടാണ്. അതിന് നഗരസഭയുടെ ഭാഗത്തുനിന്ന് എല്ലാവിധ പിന്തുണയും അദ്ദേഹത്തിന് ഉണ്ടാവണം. അതോടൊപ്പം തന്നെ നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് വിഷരഹിതമായ മത്സ്യം കഴിക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഒരു പദ്ധതി ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് അതൊരു ഉപകാരപ്രദമാവട്ടെ എന്നും കൂടി പറയുന്നു. അദ്ദേഹത്തിന് ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തുനിന്ന് എല്ലാവിധ പിന്തുണയും സഹകരണവും ഉണ്ടായിരിക്കും. അതിനുള്ള മുന്നൊരുക്കങ്ങൾ ഞങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഇവിടെ വന്ന എല്ലാവരും ഈ പ്രവർത്തനത്തിന് വേണ്ടി ഒരുപാട് ആൾക്കാർ എഫേർട്ട് ഇട്ടിട്ടുണ്ട്. അദ്ദേഹം ഇവിടെ വരുമ്പോൾ അതിൻ്റെ കണക്കുകളൊക്കെ എൻ്റെ അടുത്ത് വിശദീകരിക്കുമ്പോൾ ഞാൻ തന്നെ ചിന്തിക്കാറുണ്ട്, ഒരുപാട് മക്കളായിട്ടും മക്കളുടെ സുഹൃത്തുക്കളായിട്ടും ഒരുപാട് ജോലിക്കാർ, അങ്ങനെ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുള്ള. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും പൂർണ്ണ സഹകരണം പിന്തുണ ഈ ഒരു സംരംഭത്തിലൂടെ അദ്ദേഹത്തിന് കൊടുക്കുകയാണെങ്കിൽ തന്നെ നമുക്കിതിവിടെ വളാഞ്ചേരി മുനിസിപ്പാലിറ്റിയിൽ നല്ലൊരു പദ്ധതിയായിട്ട് വിജയിപ്പിച്ചെടുക്കാം എന്നും കൂടി പറയുന്നു. അത്രമാത്രം. എല്ലാവിധ ഭാവങ്ങളും ആശംസകളും.
ഒരു കൂട്ടായ്മ, ഞാനതിൻ്റെ ജില്ലാ കമ്മിറ്റി ഭാരവാഹിയാണ്, പ്രസിഡൻ്റാണ്. പിന്നെ നമ്മുടെ കേരളത്തിൽ ഉടനീളം ഒരുപാട് ഇതുപോലുള്ള മത്സ്യകർഷകരുടെ ഫാമുകൾ സന്ദർശിക്കാനിടയായിട്ടുണ്ട്. അതിൽ വെച്ച് ഏറ്റവും ഞാൻ കണ്ടതിൽ ഏറ്റവും ഇത് തുടക്കമാണെങ്കിലും അതിൻ്റെ വളരെ ഒരു നല്ല ഒരു നീറ്റ്നെസ്, തുടക്കം ഗംഭീരമായാൽ പരിപാടി പിന്നെ പകുതി തീർന്നു എന്നുള്ളതാണത് തത്വം. അപ്പോൾ അതുപോലെ നല്ല കുഞ്ഞിപ്പ എന്ന് പറയുന്ന റസാക്ക് വളരെ പിന്നെ കുറേ എഫേർട്ട് എടുത്തിട്ട് നമ്മുടെ ചെയർമാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ നല്ല എഫേർട്ട് എടുത്തുകൊണ്ട് അതിലേറെ സാമ്പത്തിക ബാധ്യതകൾ ഇല്ലാതാവട്ടെ, ബാധ്യതകൾ വരുത്തിയിട്ടുണ്ട് ഇതിനകം. അപ്പോൾ ആ ബാധ്യതകളൊക്കെ നിറവേറുന്ന രൂപത്തിലുള്ള ഒരു പിന്തുണാ സംവിധാനം നഗരസഭയുടെ ഭാഗത്തു നിന്നും അതുപോലെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും ഒക്കെ ഉണ്ടാവും. അതോടൊപ്പം തന്നെ കൂട്ടായ്മയുടെ ഭാഗമായി ഞങ്ങളുടെയൊക്കെ ഒരു പിന്തുണ ഉണ്ടാകും. സർക്കാരിലും മറ്റും ഒക്കെ തന്നെ ഇതിന് വേണ്ട ആവശ്യമായ പിന്തുണാ സംവിധാനങ്ങൾ ഉണ്ടാവണം. അതിനുവേണ്ടി എല്ലാവരും ഒത്തൊരുമിച്ച് പരിശ്രമിക്കണം. ഞങ്ങളുടെ ഭാഗത്തു നിന്നും അത് ഉണ്ടാകും എന്നുള്ള ഒരു അറിയിപ്പോടുകൂടി അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ.
Today live, Valanchery.